ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ 8 പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സിപിഎ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
Manjeri നഗരത്തിൽ നിർത്തിയിട്ട ബുള്ളറ്റ് ബൈക്കിന് തീപിടിച്ചു. രക്ഷകനായത് പെട്രോൾ പമ്പ് ജീവനക്കാരൻ. മഞ്ചേരി ഇന്ത്യൻ മാളിന് സമീപം നിർത്തിയിട്ടിരുന്ന നാസറിന്റെ ബുള്ളറ്റ് ബൈക്കിനാണ് തീപിടിച്ചത്. മഞ്ചേരി ഇന്ത്യൻ മാളിന് സമീപം നിർത്തിയിട്ടിരുന്ന നാസറിന്റെ ബുള്ളറ്റ് ബൈക്ക് കത്തിക്കൊണ്ടിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ തൊട്ടടുത്ത പെട്രോൾ പമ്പിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് ഫയർ എക്സ്റ്റിംഗ്യൂഷൻ ഉപയോഗിച്ച് പെട്രോൾ പമ്പ് ജീവനക്കാരനായ പയ്യനാട് സ്വദേശി അഷ്ബിൻ വളരെ വേഗം തീ നിയന്ത്രണ വിധേയമാക്കി. അപ്പോഴേക്കും മഞ്ചേരി അഗ്നിരക്ഷാ നിലയത്തിൽ നിന്നും രണ്ട് യൂണിറ്റ് സംഘം സംഭവസ്ഥലത്തെത്തുകയും കത്തിച്ചൂടുപിടിച്ച വാഹനം തുടർ അപകടങ്ങൾ ഇല്ലാതാക്കാൻ വെള്ളമടിച്ച് തണുപ്പിക്കുകയും ചെയ്തു. ബിൽഡിങ്ങിനടിയിൽ നിർത്തിയിട്ടിരുന്ന മറ്റു വാഹനങ്ങളിലേക്ക് തീ പടർന്ന് നാശനഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലായിരുന്നു. ഉടൻ ഓടിയെത്തിയ പെട്രോൾ പമ്പ് ജീവനക്കാരന്റെ ധൈര്യപൂർവമായ ഇടപെടൽ കൊണ്ട് അപകടത്തിന്റെ തീവ്രത കുറയ്ക്കാൻ കഴിഞ്ഞതിന് അദ്ദേഹത്തെ മഞ്ചേരി അഗ്നിരക്ഷാ സേനാംഗങ്ങൾ പെട്രോൾ പമ്പിലെത്തി അഭിനന്ദിച്ചു. News bureau, Manjeri.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.